അത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ സ്വാംശീകരിക്കുകയും വാർത്തകൾക്ക് അഭിമാനിക്കുകയും ചെയ്യുന്ന, നിരന്തരം നിർഭയമെന്നൊക്കെ ബടായി വിടുന്ന അവരാണ് കേരളത്തിനകത്ത് ഏറ്റവും വലിയ എന്താ പറയുക സംഘപരിവാറിന്റെ പുറപ്പെടുവിക്കർ. അതിന്റെ ഒരു ദുരന്തം കിടക്കുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ അവർക്ക് ശരിക്ക് അവരുടെ ഒരു എന്താ പറയുക കച്ചവട താല്പര്യങ്ങളാണ്. പക്ഷെ ആ കച്ചവട താല്പര്യം നിർമ്മിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ ഭൂമിക കേരളീയ ഭൂസമൂഹത്തിനകത്തെ ഭിന്നിപ്പിന്റെ ആഴങ്ങളിലേക്ക് അത് കൊണ്ടുവന്നെത്തിക്കും എന്നുള്ളതാണ്. അതിൽ ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോ നമ്മൾ മറ്റെവിടെയും പോകേണ്ടതില്ല. ഇപ്പൊ ഈ മുനമ്പം വിഷയത്തിനകത്ത് മുനമ്പം വിഷയം സെറ്റിൽ ചെയ്യാൻ പിന്നെ വളരെ കൃത്യമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൽ ആത്മാർത്ഥമായി ശ്രമിക്കുമ്പോൾ അതിനകത്ത് രണ്ട് കക്ഷികളാണ് ഏറ്റവും നിർണായകമായി ഇതിനെതിർച്ചേറി നിൽക്കുന്നത്. അതിലൊന്ന് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പേര് പറയാതെ പറഞ്ഞിരിക്കുന്ന ഒരു ചാനലാണ്, മറുഭാഗത്ത് ഒരു CPIM ആണ്. CPIM മുഖ്യമന്ത്രിയാണ്, അതുപോലെ തന്നെ ഭൂലോക വഷളനായിരിക്കുന്ന കേരളത്തിലെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദനുമാണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്താന്ന് പറഞ്ഞാൽ 2026 നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത്, ആ തെരഞ്ഞെടുപ്പിനകത്ത് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എങ്ങനെയെങ്കിലും അവിടുന്ന് ജയിപ്പിക്കണമെന്ന് പറയാവുന്ന ചിത്രമാണ്. സ്വാഭാവികമായിട്ടും അവർ ജയിക്കാൻ ആവശ്യമായിരിക്കുന്ന ഒരു ഭൂമിക ഈ പറയുന്ന യൂസ്ലെസ് മുഖ്യമന്ത്രിയും മിസ്റ്റർ വിജയനും കമ്പനിയും അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ പുറത്താവാൻ പോകുന്ന ഒരു പാർട്ടി ശരിക്കാരാന്ന് പറഞ്ഞാൽ CPI ആണ്. കാരണം അവർക്ക് നിൽക്കാൻ കഴിയില്ല. ഇപ്പൊ ഇന്നലെ പിന്നെ മിസ്റ്റർ അയ്യപ്പദാസ് ശ്രദ്ധിച്ചോ നമുക്ക് അറിയില്ല, ഇന്നലെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് നടന്നിരിക്കുന്ന ഒരു വലിയ ചർച്ചയുണ്ട്. സോറസിന്റെ ഒരു വിഷയം വന്നപ്പോ, ആ സോറസിന്റെ വിഷയം വന്നപ്പോ പിന്നെ അത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ ആരാണെന്ന് ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഒരു എന്താ പറയാ ഒരാൾ, ഞാൻ വേറൊരു ഭാഷയാണ് ഇതിപ്പോ ഒരു വിഷ്വൽ മീഡിയ നാളെ വരുമ്പോ ആ വാക്ക് ഉപയോഗിക്കുന്നത് ശരിയില്ലാതുകൊണ്ട് ഇവനെല്ലാം എങ്ങനെയാണ് ഒരു ഇന്ത്യയിൽ പിന്നെ സഭയല്ല, അത് ഉപരിസഭയാണ്. ആ ഉപരിസഭക്കകത്ത് ഒരു ഇത്രയും വലിയ അടിമയായി നിന്ന് ഒരാൾക്ക് വിനീത വിധേയനായി നരേന്ദ്രമോദിയെയും സംഘപരിവാറിനെയും ന്യായീകരിക്കുന്ന ഒരു സംഭവം പറയാൻ പാടുണ്ടോ ഇതിനകത്ത്? പാടുണ്ടോ അയാൾ? അല്ല, അയാളെ പാർട്ടിയുടെ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ പിന്നെ കാൻഡിഡേറ്റ് ആയിരിക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞ വഷളൻ. അയാൾ പറയുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ വെച്ചാല് they are striking. ആരെ സ്ട്രൈക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും രാഹുൽ ഗാന്ധിയെ സ്ട്രൈക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾ നോക്കൂ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധമുണ്ടായിരിക്കുന്ന പിന്നെ അതിന്റെ ഒരു ഇന്ത്യ മുന്നണിയെ ഡിസ്ട്രക്ട് ചെയ്യാനുണ്ടായിരിക്കുന്ന ഒരു ഭിന്നിപ്പ് വളരെ കൃത്യമായി ക്രിയേറ്റ് ചെയ്യാൻ. ഒരു ഭാഗത്ത് മമതാ ബാനർജി വരുന്നു, മറുഭാഗത്ത് വരുന്നു മറ്റേ RJDയുടെ നേതാവായിരിക്കുന്ന മറ്റേ പിന്നെ അയാൾ വരുന്നു. ഇങ്ങനെ വരുന്ന ഒരു ചിത്രം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താന്ന് പറഞ്ഞാല് നിലവിൽ ഇന്ത്യയിൽ രൂപപ്പെടാനിരിക്കുന്ന വളരെ പിന്നെ എന്താ പറയാ സത്യസന്ധമായിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണിയെ, ആ വിരുദ്ധ മുന്നണിയെ ഡിസ്ട്രക്ട് ചെയ്യാൻ ആവശ്യമായിരിക്കുന്ന ഒരു അഖിലേന്ത്യാ രാഷ്ട്രീയം രൂപപ്പെടുത്തുമ്പോൾ ആ അഖിലേന്ത്യാ രാഷ്ട്രീയത്തിന് കേരളത്തിനകത്ത് ഡിസ്ട്രക്ട് ചെയ്യുന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി ഞാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ പരദ്രോഹിയായിരിക്കുന്ന, എന്താ പറയുക, മഹാപാപിയും പാതകിയുമായിരിക്കുന്ന ഈ മിസ്റ്റർ വിജയൻ ഇവിടെ നിൽക്കുകയാണ്.
ഇത് ശരിക്കും ചെയ്യുന്നത് എവിടെ വെച്ചാൽ പാലക്കാട് നടക്കുന്ന സംഭവം അതാണ്. ഇപ്പോ KPCCയുടെ പ്രസിഡന്റിനെ മാറ്റുന്ന വിഷയം, VD സതീശന്റെ, ഇതെല്ലാം നിർമ്മിക്കുന്ന ആരാണ്? ഇവർ നിർമ്മിക്കുന്ന വിഷയമാണ്. ഇതിനെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കൃത്യമായി ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് കൊണ്ട് വിഷ്വൽ മീഡിയ ഉപയോഗിക്കുകയാണ് ചെയ്തത്. അതിന്റെ കുഴപ്പം എന്താ വെച്ചാൽ വിഷ്വൽ മീഡിയക്ക് റേറ്റിംഗ് കിട്ടുമായിരിക്കും, അത് വേറെ വിഷയമാണ്. പക്ഷേ ഇവർ ചെയ്യുന്നൊരു പണി എന്താ വെച്ചാൽ പൊതുസമൂഹത്തെ ഇത്രയേറെ ഭിന്നിപ്പിക്കുക എന്ന് മാത്രമല്ല, അങ്ങേയറ്റം ശത്രുതാപരമായ നിലപാടിലേക്ക് പൊതുസമൂഹത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ച് ഒരിക്കലും യോജിക്കാനാവാത്ത വിധത്തിലേക്ക്, അതായത് ഇപ്പോ നമ്മുടെ മണിപ്പൂരിൽ കണ്ടിരിക്കുന്ന സംഭവമാണ്. മെയ്തേ വിഭാഗവും കുട്ടികൾ തമ്മിൽ ഇനി ഈ പറയുന്ന എന്താ പറയുക, അതിനകത്ത് അവസാനത്തെ കുട്ടി ജീവിച്ചിരിക്കുന്ന കാലയളവിൽ പോലും പിന്നെ യോജിക്കാനാവാത്ത വിധം, അല്ലെങ്കിൽ എന്താ പറയാ, എപ്പോഴെങ്കിലും ഒന്ന് കണ്ടാൽ സംസാരിക്കാനുള്ള ഒരു വിദൂര സാധ്യതയെ പോലും പറ്റാത്ത വിധത്തിലേക്ക് അതിനെ മുറിച്ചു കളഞ്ഞുകൂടാ. കാരണം മെയ്തേ വിഭാഗത്തിന്റെ പിൻബലം മാത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ BJPക്ക് അവിടെ കൃത്യമായി അവർക്ക് അവിടെ പിന്നെ നിയമസഭക്കകത്തേക്കും പാർലമെന്റിലേക്കും വിജയിച്ചു വരാൻ പറ്റും. ഇങ്ങനെ വരാവുന്നൊരു മുറിവ് ഈ കേരളത്തിനകത്ത് ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്താണെന്നറിയോ, ചാണകത്തിൽ മുക്കിയ ചൂലെടുത്തിട്ട് ഈ മുഖ്യമന്ത്രി അടിച്ച് അടിച്ച് തടിക്കേണ്ടതാണ് വാസ്തവത്തിൽ. പക്ഷേ ഇത് പറയണമെന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഞാനാവട്ടെ മറ്റാരെങ്കിലും ആവട്ടെ അവരെല്ലാം തന്നെ മറ്റെന്തോ ആണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. പക്ഷെ കേരളീയ പൊതുസമൂഹത്തിൽ ജനാധിപത്യം എന്നൊരു വാക്കിന്റെ അർത്ഥമുണ്ട് എങ്കിൽ സത്യത്തിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നാളെ ഈ 2026 നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഞാൻ പ്രിഡിക്ട് ചെയ്യുകയാണ്, നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് പരിവാറും CPM തമ്മിൽ കോംപ്രമൈസായി ഈ കേരളത്തിനകത്ത് വീണ്ടും വീണ്ടും കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ പേരിൽ ഈ വഷളന്റെ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരാനുള്ള സ്പേസിനെ നിർമ്മിക്കുക എന്ന് പറഞ്ഞ ചരിത്രത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ അപരാധമാണ് സത്യത്തിൽ ഈ പരമനാറിയായിരിക്കുന്ന മുഖ്യമന്ത്രിയും അയാളുടെ മരുമകനും ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂട്ടുനിൽക്കുകയാണ് സത്യത്തിൽ ആരെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ പിന്നെ MV Govindan. എങ്ങനെയാണ് ഇവരെല്ലാം ഈ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാവുന്നത്? എന്താണ് വാസ്തവത്തിൽ ഇവന്റെ സംഭാവന? ശരിക്കും നിന്നെടുക്കാൻ ആവശ്യമായിരിക്കുന്ന കോൺട്രിബ്യൂഷൻ അല്ലാതെ വേറെ ഒരു സാധനം ചെയ്തില്ലല്ലോ.
ഷാജിയേട്ടാ, ഒരു ചെറിയ കാര്യം. ഷാജിയേട്ടാ ഒരു ചെറിയ കാര്യം. ചേട്ടാ ഷാജിയേട്ടാ ഒരു ചെറിയ കാര്യം. പോളിറ്റ് ബ്യൂറോയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ച.
ഓ ആ ആ
അപ്പൊ ആ കമ്മിറ്റിയില് ഇയാളെന്നല്ല, ഈ പറയുന്ന ചേട്ടൻ പറയുന്ന പോലെ മിസ്റ്റർ പിണറായി വിജയൻ ഉൾപ്പെടെ 16 പേരെ PBന്ന് വയസ്സിന്റെ മാനദണ്ഡത്തിൽ മാറ്റും എന്ന കാര്യം ഉറപ്പിച്ചു. കരട് രേഖ ഉണ്ടാക്കി കഴിഞ്ഞെന്ന് പറയുന്നു. അങ്ങനെയെങ്കിലും ഇയാളുടെ പാർട്ടിയിലുള്ള ശക്തി, ഈ മനുഷ്യന്റെ ശക്തി കുറയാൻ കാരണമാകുമോ?
ഞാനത് അതൊരിക്കലും ഞാനത് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കില്ല. കാരണം അതിന് മാത്രം അത് ശരിക്കെന്ന് പറഞ്ഞാൽ അത് അത്തരമൊരു അവസ്ഥ ഉണ്ടാക്കി തീർത്ത് അതിനെ മറികടക്കുന്ന മറ്റൊരു സാധനം ഉണ്ടായി തീർന്ന് ഇയാളുടെ വീണ്ടും അപ്രമാദിത്വം സ്ഥാപിക്കാനുണ്ടായിരിക്കുന്ന ഒരു സംഭവത്തിന്റെ ഭാഗമായിരിക്കണം. അതിന് വരാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സിനാരിയോ അതിനകത്ത് നിലവിൽ CPM-നകത്ത് ഇല്ല ഇല്ല ഇല്ല.
അത് ഉണ്ടെങ്കിൽ എന്ത് വേണം, അത് ഉണ്ടെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇപ്പോ ഈ പ്രകാശ് കാരാട്ട് എന്ന് പറയുന്ന വിദ്വാനുണ്ടല്ലോ, ഇപ്പോ അതിൽ പിന്നെ അതിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഒരു പിന്നെ ചെയർമാനായിരിക്കുന്ന ആൾ അല്ലെങ്കിൽ സെക്രട്ടറി ആയിരിക്കുന്നയാൾ, അയാൾ ഒരിക്കലും തന്നെ പാർലമെന്റിനകത്ത് എടുക്കേണ്ടിയിരിക്കുന്ന നിലപാട് സീതാറാം യെച്ചൂരി എടുത്തിരിക്കുന്ന നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന നിലപാട് എടുക്കാൻ കഴിയില്ല. ആ നിലപാട് അയാൾ എടുത്തു എന്നതുകൊണ്ടാണ് യെച്ചൂരി എന്ന് പറഞ്ഞ ഈ പ്രകാശ് കാരാട്ട് എന്ന് പറഞ്ഞ പിന്നെ ഈ ചങ്ങായി എടുത്തു എന്നുള്ള ഒറ്റ വിഷയത്തിന്റെ മേലെയാണ് ഈ അധമൻ ഇവിടെ വന്നിട്ട് ഇത്രയും അപകടകരമായ അവസ്ഥയിൽ ചേലക്കരയിൽ പ്രസംഗിക്കാൻ കഴിഞ്ഞതാണ്, പാലക്കാട് ഇത്രയും വലിയ വഷളത്തരം ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇത് ചെയ്യുന്ന സംഭവം എന്താ, മറ്റേ സംഭവം പ്രൊപ്പഗാൻഡയാണ് ശരിക്കും. അതുകൊണ്ട് അത് ഞാനൊരിക്കലും പിന്നെ അങ്ങനെ ആയിത്തീർന്നു എന്ന് പിന്നെ കരുതുന്നില്ല ശരിക്കും. അയാളുടെ അവസാന നിമിഷം വരെ അയാൾ ശ്രമിക്കും. ഞാൻ തിരിച്ച് ഞാൻ നിങ്ങളോട് ചോദിക്കാം, ഇപ്പൊ നമ്മുടെ ഇപ്പൊ ചൂരൽമല പിന്നെ വയനാട് ദുരന്തം നടന്നില്ലേ? ഈ വയനാട് ദുരന്തം നടന്നപ്പോ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ ബോറൻ അവിടത്തേക്ക് പറഞ്ഞേച്ചത് ആരെയാണ്? കേരളത്തിലെ മന്ത്രിസഭയെ പ്രതിച്ച് പറഞ്ഞേച്ചത് ആരെയാണ്? ഈ പറഞ്ഞ ഇയാളുടെ മരുമകനല്ലേ പറഞ്ഞേച്ചത്. ഈ പാലക്കാട് പിന്നെ പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ ചേലക്കര തെരഞ്ഞെടുപ്പ് വന്നു, ആരെയാണ് പറഞ്ഞേച്ചത്? പറഞ്ഞേച്ചത് ഈ പറയുന്ന വഷളെ തന്നെയാണ് പറഞ്ഞേച്ചത്. അതിനെല്ലാം പുറമെ നിതിൻ ഗഡ്കരിയുമായി വന്നിരിക്കുന്ന ഇപ്പൊ പറയുമ്പോൾ സാങ്കേതികമായി പറയാം, ഇവിടെ റോഡ് വികസനത്തിന് ഒരു വിഷയം വന്ന് ബന്ധപ്പോ കൂട്ടിയിട്ട് പോയത് ഇയാൾ ആരെയാണ്? ഇയാളുടെ മരുമകനല്ല, ഇതിന് വെക്കുന്ന വേറൊരു വാക്കാണ് വെക്കേണ്ടത്. പക്ഷേ അതൊരു വിഷ്വൽ മീഡിയയിൽ പറയാൻ പാടില്ല എന്നുള്ളത് അത് വെക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അയാൾ കൂട്ടിയിട്ട് ഓനെ കൂട്ടിയിട്ട് അതാണ് പോയി. ഇങ്ങനെ കൂട്ടി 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 പോകുന്ന സമയത്തിനകത്ത് ആ പാർട്ടിക്കകത്ത് നിന്ന് ഒരാൾ ഒരു വിയോജിപ്പിന്റെയോ എതിർപ്പിന്റെയോ ഒരു എന്താ പറയാ ഒരു ശബ്ദം ഉണ്ടാക്കുക എന്ന അർത്ഥം എന്താണ്? അവർ മാനസികമായി ഈ പറയുന്ന അവരോഹണം, ഈ പുതിയ അവരോഹണ പിന്നെ എന്താ പറയാ പുതിയ സ്ഥാനാരോഹണത്തിലേക്ക് ആ സ്ഥാനാരോഹണത്തെ കൃത്യമായി അത് പാർട്ടി അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നു ആ അർത്ഥം. അതായത് ഇൻ ഫ്യൂച്ചർ ആരായിരിക്കും അയാൾ അതിനെ പരമപ്രധാനിയാവുന്ന ഒരാളായി ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന വിദ്വാൻ അവരെ അവരോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ഒരാൾക്ക് ചെക്ക് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. അങ്ങനെ കഴിയാത്തൊരവസ്ഥയിൽ ഇത്തരത്തിലുണ്ടായിരിക്കുന്ന നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായും ഹൈപ്പോത്തറ്റിക്കൽ ആവാൻ മാത്രമാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ നിലവിലുള്ള രാഷ്ട്രീയമായിരിക്കുന്ന സാധ്യത അത് മാത്രമാണെന്നാണ് മിസ്റ്റർ അയ്യപ്പ എനിക്ക് തോന്നുന്നത്.